Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രക്കാർ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കും. 2024 ഓണഫലം പ്രതീക്ഷകളുടേത്. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർ നടത്താൻ കഴിയുന്നത് മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരുടെ സഹായവും ഇല്ലാതെ അത് സ്വന്തമാക്കും. ആഘോഷപ്രിയരായ ഇവർ ഇവരുടെ ആഘോഷങ്ങൾ ജീവിത പങ്കാളിയിൽ നിന്ന് മറച്ചു പിടിക്കാനും ശ്രമിക്കുന്നതായി കാണാം. വലിയ സൗഹൃദ വലയത്തിനും ഉടമകളാകും ഇവർ. വാക്കുകൾ കൊണ്ട് ആരെയും വശത്താക്കാനും സാധിക്കുന്ന ഇവർ രാജഗുണമുള്ളവരായിരിക്കും. വെറുക്കുന്നവരെ ഒരിക്കലും അടുപ്പിക്കാതിരിക്കാൻ കരുതലുകളെടുക്കും. പതുങ്ങി നിന്ന് കുതിക്കുന്നതും ഇവരുടെ പ്രത്യേകതയാണ്. വിദേശവാസം, യാത്രകൾ, രുചി വൈവിധ്യങ്ങൾ എന്നിവ ഇവരുടെ അഭിലാഷങ്ങളാണ്. ആഘോഷങ്ങൾക്ക് വിദേശത്ത് നിന്ന് വരാനും വിദേശത്തേക്ക് ആഘോഷത്തിന്റെ ഭാഗമായി സഞ്ചരിക്കാനും യോഗമുള്ള സമയമാണ്. മേലധികാരികളുടെ പ്രീതി എളുപ്പം പിടിച്ചു പറ്റും. മംഗളകർമ്മങ്ങൾ, പൂജകൾ എന്നിവ ഗൃഹത്തിൽ നടക്കും. ഈ വർഷത്തിൽ സന്താന സൗഭാഗ്യം, പുതിയ വാഹനം എന്നിവ സ്വന്തമാകും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുന്നത് ഉത്തമമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.